വകദാലിക അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ വസറഫ്നാ ഫീഹി മിനൽ വഈദ്. നമ്മൾ പറഞ്ഞില്ലേ, വഈദ് പറഞ്ഞാൽ താക്കീതുകളാണ്, മുന്നറിയിപ്പുകളാണ്, അപകട സൂചനകളാണ്, അപായ മുന്നറിയിപ്പുകളാണ്. അത് സർറഫ്നാ ഫീ എന്നാണ് വിശുദ്ധ ഖുർആനിൽ നമ്മൾ എന്ത് ചെയ്തു? വിവിധ ശൈലികളിൽ വൈവിധ്യമാക്കി. മരണത്തെക്കുറിച്ച് പറഞ്ഞു, ഖബറിനെക്കുറിച്ച് പറഞ്ഞു, പരലോകത്തെക്കുറിച്ച് പറഞ്ഞു, നരക ശിക്ഷകളുടെ വൈവിധ്യങ്ങൾ പറഞ്ഞു. നരകത്തിൽ എത്ര ശിക്ഷകളുണ്ട്? വിവിധങ്ങളായ ശിക്ഷകളുണ്ട്. നരകത്തിൽ സഹബുണ്ട്, വലിക്കുന്ന ശിക്ഷയുണ്ട്. നരകത്തിൽ സഹർ ഉരുക്കുന്ന ശിക്ഷയുണ്ട്. നരകത്തിൽ ഹരീക്ക് കരിക്കുന്ന ശിക്ഷയുണ്ട്. നരകത്തിൽ കിടന്നെരിയുന്ന സലി, ഇങ്ങനെ ഇങ്ങനെ ശിക്ഷകളുടെയൊക്കെ വൈവിധ്യങ്ങളില്ലേ? ചില ഉദാഹരണങ്ങൾ മാത്രം. ഏതായാലും ഇതൊക്കെ എന്തിനാണ്? ലഅല്ലഹും യത്തഖൂൻ, ആളുകൾ സൂക്ഷ്മത പുലർത്തി തെറ്റുകളിൽ നിന്ന് അകലാൻ വേണ്ടിയാണ്. ഔ യുഹ്ദിസ് ലഹും ദിക്റ, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ ആളുകൾക്കൊരു ഉത്ബോധനം തീർത്ത് ആളുകൾ നന്മയിൽ മുന്നേറുന്നതിന് വേണ്ടിയാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഫതആല അല്ലാഹുൽ മലികുൽ ഹഖ് വലാ തഅജൽ ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ദാ ഇലൈക വഹ്യുഹു വഖുർ റബ്ബി സിദ്നി ഇൽമാ. നമുക്കിതുവരെ പറയാം ഇൻഷാ അല്ലാഹ് കുറച്ച് കാര്യങ്ങൾ. ഫതആല അല്ലാഹുൽ മലികുൽ ഹഖ്. ഫതആല, തആല എന്ന് പറഞ്ഞാൽ എന്താ? തആല, പിന്നെ തആല എന്ന് പറഞ്ഞാൽ ഉന്നതമായി. തആല എന്നാണ് ഒലുവിൽ നിന്നാണ് ഉണ്ടായത്. ഒലുവ് എന്ന് പറഞ്ഞാൽ ഔന്നത്യം. തആല എന്ന് പറഞ്ഞാൽ ഉന്നതമായി, മഹനീയമായി. ആരാ ഉന്നതമായത്? അള്ളാഹു സുബ്ഹാനഹു വതആല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഉന്നതമായിരിക്കുന്നു എന്നാണ്, ഉന്നതനായിരിക്കുന്നു. ഫ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് മുമ്പ് പറഞ്ഞില്ലേ, അള്ളാഹു സുബ്ഹാനഹു വതആല എന്തിനാണ് പിന്നെ വലഖദ് സർറഫ്നാ ഫീഹി മിനൽ വഈദ് ലഅല്ലഹും യത്തഖൂൻ ഔ യുഹ്ദിസു ലഹും ദിക്റ എന്നൊക്കെ പറഞ്ഞില്ലേ. ഇതൊക്കെ ആരാ ചെയ്തത്? അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. അതിനാൽ ആ അള്ളാഹു തആല, അള്ളാഹു സുബ്ഹാനഹു വതആല മഹോന്നതനായിരിക്കുന്നു, അത്യുന്നതനായിരിക്കുന്നു എന്നാണ്. തആല അള്ളാഹു സുബ്ഹാനഹു വതആല ഉന്നതനായത് അള്ളാഹുവിൻ്റെ സത്ത കൊണ്ടാണ്, ധാത്തു കൊണ്ടാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ സിഫാത്ത്, വിശേഷണങ്ങൾ കൊണ്ടാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ അസ്മ, നാമങ്ങൾ കൊണ്ടാണ്. അതേപോലെ അള്ളാഹുവിൻ്റെ അഫ്ആൽ, പ്രവൃത്തികൾ കൊണ്ടാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ അഹ്വാൽ, അള്ളാഹുവിൻ്റെ അവസ്ഥ. ഇതിലൊക്കെയും അള്ളാഹു എന്നാണ് താല, അള്ളാഹു സുബ്ഹാനഹു വതആല താല എന്ന് പറഞ്ഞാൽ അത്യുന്നതനായിരിക്കുന്നു എന്നാണ്. അത് താല എന്നുള്ളത് പിന്നെ ക്രിയയാണ് താൽ വരൂ എന്നുള്ള അർത്ഥത്തിൽ. അത് ഇസ്മുഫൈൽ എന്നതിന് പറയാം താൽ എന്നുള്ളത്. ഇത് താല യതആല മുതആലി എന്ന് പറയും. താല എന്ന് പറഞ്ഞെങ്കിൽ ഭൂതകാല ക്രിയയാണ്, ഉന്നതനായിരിക്കുന്നു. യതആല മുതആലി എന്ന് പറഞ്ഞാൽ ഇസ്മ ഉന്നതനായവൻ. അള്ളാഹു അവൻ്റെ സത്ത കൊണ്ട് താല എല്ലാവർക്കും മീതെയാണ്. പ്രപഞ്ചാതീതനായി അള്ളാഹു അർശിന് മീതെയാണ്. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ കൊണ്ട് അള്ളാഹു അത്യുന്നതനാകും. അള്ളാഹിൻ്റെ നാമങ്ങൾ അതിലും അള്ളാഹു അത്യുന്നതനാണ്. പടപ്പുകളുടെ നാമങ്ങളെ പോലല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് അള്ളാഹുവിൻ്റെ പേര് നമുക്ക് പറയാം, അൽ അസീസ് എന്ന അള്ളാഹ്ക്ക് പേരുണ്ട് അല്ലേ? അള്ളാഹു അസീസാണെന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല അന്യൂനനാണ്. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അജയ്യനാണ്. അതേപോലെ തന്നെ അള്ളാഹു പിന്നെ എല്ലാവരെയും അടക്കി വാഴുന്നവനാണ്. അള്ളാഹു അത്യുന്നതനാണ്. അതേസമയം നമുക്കിവിടെ അസീസിനെ, ഇവിടെ ഒരു അസീസിനെ അറിയാലോ. വിശുദ്ധ ഖുർആനിൽ വേറൊരു അസീസിനെ അള്ളാഹ് പറഞ്ഞില്ലേ, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിഷയത്തിൽ വായിക്കുന്ന അസീസ് എന്താ നമ്മൾ വായിക്കണത്? ഇമ്രഅത്തുൽ അസീസി തുറാവിദു ഫതാഹ എന്നാണ്. ഇമ്രഅത്തുൽ അസീസ്, അസീസിന്റെ ഭാര്യ തുറാവിദു ഫതാഹ എന്നാണ്. വീട്ടിലെ ഭൃത്യനെ പിന്നെ വശീകരിക്കുന്നു എന്നാണ് അല്ലേ? ഒരാൾ അസീസ്, അസീസ് എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ പ്രഭുവാണ്. അയാൾ തൻ്റെ വീട്ടിലെ സ്ത്രീയുടെ വിഷയത്തിൽ തലയിൽ വെള്ളം വാരുക എന്ന് പറഞ്ഞാൽ, മാത്രമല്ല അദ്ദേഹം കതക് തുറന്ന് വരുമ്പോൾ ഇവർ രണ്ടാൾ അങ്ങോട്ട് പോയിടാണ്, മൂപ്പരാണ് പിടിക്കണത്. അപ്പോൾ ഇവിടെ എത്ര അസീസായിട്ടുണ്ടെങ്കിലും അതിൻ്റെ അവസ്ഥയാണത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അസീസ് എന്ന് പറയുമ്പോൾ എല്ലാവരെയും ജയിച്ച് മീതെ നിൽക്കുന്നവനാണ്, പിന്നെ അന്യൂനനാണ്. അതാണ് പറഞ്ഞത്. അതേപോലെ തന്നെ അള്ളാഹിൻ്റെ പ്രവൃത്തികളിൽ അവസ്ഥകളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്യുന്നതനായിരിക്കുന്നതാണ്. തആലല്ലാഹ്, തആലല്ലാഹു പിന്നെന്താ? അൽ മലിക്കുൽ ഹഖ്. അൽ മലിക് എന്ന് പറഞ്ഞാൽ എന്താ? അൽ മലിക്, അൽ മലിക് രാജാവാണ് അല്ലേ? രാജാവായ അള്ളാഹു അൽ മലിക് യഥാർത്ഥ രാജാവ്. അൽ ഹഖ്, അതും അതാണ് അൽ മലിക്കുൽ ഹഖ് യഥാർത്ഥ രാജാവ്. അല്ലെങ്കിൽ അൽ മലിക്കുൽ ഹഖ് എന്ന് പറഞ്ഞാൽ അൽ ഹഖ് എന്ന് പറഞ്ഞാൽ അൽ ബാത്തിൽ എന്നതിൻ്റെ നേരെ വിപരീതം, സത്യവാനായ രാജാവ്. അന്നല്ലാഹു ഹുവൽ ഹഖ് വ അന്നമാ തദ്ഊന ഹുവൽ ബാത്തിൽ. അള്ളാഹു ആണ് അൽ ഹഖ്. അള്ളാഹു ദുആ അൽ ബാത്തിൽ, ബാത്തിലാണ്, അസത്യമാണ്. ഇവിടെ അള്ളാഹുവിൻ്റെ നോക്കിയേ, അള്ളാഹ് അൽ മലിക് എന്ന് പേര്. എന്നിട്ട് അതിനുള്ള അടുത്ത വിശേഷണം എന്തേ? അൽ ഹഖ്. വിശുദ്ധ ഖുർആൻ രണ്ട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് അൽ മലിക്കുൽ ഹഖ്. ഫതആല അല്ലാഹുൽ മലിക്കുൽ ഹഖ് ലാ ഇലാഹ ഇല്ലാ ഹുവ റബ്ബുൽ അർശിൽ അദീം. സൂറത്തുൽ മുഅ്മിനൂനിൽ ഫതആല അല്ലാഹുൽ മലിക്കുൽ ഹഖ്, അൽ ഹഖായ അൽ മലിക്കായ അല്ലാഹു തആല അത്യുന്നതനായിരിക്കുന്നു, ഉന്നതനായിരിക്കുന്നു. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ യഥാർത്ഥ ആരാധ്യനായി മറ്റാരുമില്ല. എന്നിട്ട് എന്താ പറഞ്ഞത്? യഥാർത്ഥ രാജാവാണ്. ആയത്തിൽ ലാ ഇലാഹ ഇല്ലാ ഹുവ റബ്ബുൽ അർശിൽ അദീം. അതുകൊണ്ട് ആ യഥാർത്ഥ രാജാവിനാണെന്ത്? അൽ അർഷുൽ അദീം, മഹനീയ സിംഹാസനത്തിൻ്റെ റബ്ബാണ് അള്ളാഹ് എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥ മലിക്കിനാണ് ഏറ്റവും വലിയ മഹിത സിംഹാസനം എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഇവിടെ സൂറത്തുൽ മുഅ്മിനൂനിൽ രണ്ട് സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു അൽ മലിക് അൽ ഖുദ്ദൂസ്. എവിടെ പറഞ്ഞ അൽ മലിക് അൽ ഖുദ്ദൂസ്? ഒന്ന് ഷറഹിന്റെ അവസാനത്തിൽ ഹുവ അല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ മലിക്കുൽ ഖുദ്ദൂസ് അസ്സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാർ അല്ലേ? പിന്നെ ഒന്ന് സൂറത്ത് ഹശറിലാണത്. പിന്നെ സൂറത്ത് ജുമാന്റെ തുടക്കത്തിൽ അല്ലേ, യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദിൽ മലിക്കുൽ ഖുദ്ദൂസ്. അൽ മലിക്കുൽ ഖുദ്ദൂസ്, അൽ മലിക് അൽ ഖുദ്ദൂസ്. അൽ ഖുദ്ദൂസ് എന്ന് പറഞ്ഞാൽ വിശുദ്ധൻ, വിശുദ്ധിയാണ് അറിയിക്കുന്നത്. തആലല്ലാഹുൽ മലികു അൽ മലിക്കുൽ ഹഖ്, യഥാർത്ഥ രാജാവ്, സത്യവാനായ രാജാവ് എന്നൊക്കെയാണ് അത് അറിയിക്കുന്നത്. ദുനിയ.